കർത്താവിന്റെ വചനം ജെറമിയ പതിനേഴ് ഏഴിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ ആരാകുന്നു? ഭാഗ്യവാൻ. ഭാഗ്യവാനായി തീരുന്നു. നമുക്കൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടുകയോ അല്ലെങ്കിൽ ലോട്ടറി അടിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ആൾക്കാർ അവന് ഭാഗ്യമുള്ളവനായിട്ടോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുമ്പോഴൊക്കെ പൊതുവെ ജനങ്ങൾ പറയും ആ വ്യക്തിക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. വചനത്തിൽ എഴുതിയിരിക്കുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. നമ്മളൊരു ചെടി നട്ടാൽ, ഒരു വൃക്ഷം നട്ടാല്, നമ്മളൊരു നമ്മൾ വൃക്ഷം നട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കാതിരിക്കുമോ? ഇല്ല. നമ്മൾ ആ വൃക്ഷം നട്ട സ്ഥലത്ത് നമ്മൾ വീണ്ടും കടന്നു പോകും. അതിന് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കും, അതിന് വേണ്ട വളം വേണമെങ്കിൽ വളമിടും, അതിന്റെ വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. ഇതുപോലെ തന്നെ കർത്താവിൽ ആശ്രയിക്കുന്നവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അപ്പോൾ somebody will come and take care of you. നീ അവനിൽ ആശ്രയിക്കുമ്പോൾ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഞങ്ങളുടെ ആശ്രയബോധം മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിലാകുന്നതിന് വേണ്ടി ചില സഹനങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയപ്പോൾ ഞങ്ങളുടെ ആശ്രയബോധം ദൈവത്തിൽ, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിലാകുന്നതിന് വേണ്ടിയായിരുന്നു ആ സഹനം തമ്പുരാൻ അനുവദിച്ചത്. അപ്പോൾ അതിനകത്ത് കൂടെ ഞങ്ങൾ കടന്നു പോയപ്പോൾ ഞങ്ങൾക്ക് പിടികിട്ടി, ഞങ്ങളെ ഇതിൽ നിന്ന് വിടുവിക്കുവാൻ ശക്തനായ ഒരു ദൈവം അവൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവൻ ഞങ്ങളുടെ കൂടെ നടക്കുന്നു, ഞങ്ങളുടെ കൂടെ വസിക്കുന്നു, ഞങ്ങളുടെ ഉള്ളിലിരിക്കുന്നു. എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. അവൻ എന്നെ അവന്റെ ശാശ്വത ഭുജങ്ങളിൽ, അവന്റെ ആ സാന്നിധ്യത്തിനകത്ത് നമ്മളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കുക. പ്രിയമുള്ളവരെ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അത് വെള്ളത്തിലേക്ക്, അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു, അത് വേനൽക്കാലത്തെ ഭയപ്പെടുകയില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവൻ വേനൽക്കാലത്തെ, വേനൽക്കാലം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഡ്രൈ സീസൺ, ഡ്രൈ പീരിയഡ്. കാരണം കർത്താവാണ് source. Jesus is the source. ആ സോഴ്സിൽ നിന്ന്, അവന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് He will release what you need for. നിനക്ക് ആവശ്യമുള്ളത് തന്നുകൊള്ളും. ഫിലിപ്പിയർക്ക് ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നു, my God will supply. എന്റെ ദൈവമോ തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ഒന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാമോ? ആശ്രയം പൂർണ്ണമായി ഇന്നേ ദിവസം നമുക്ക് ഈശോയിലേക്ക് നമുക്ക് ഇട്ടുകൊടുക്കാം. ഈശോയിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. God bless you all.